എന്തോ പറ്റിയോടാ അത്?
ഇത് ഒടിഞ്ഞു പോയതൊന്ന് കളിച്ചപ്പോ
ആ കടയിൽ കൊണ്ട് കൊടുത്ത ഒരു നെറ്റ് ശരിയാക്കി തരും.
അമ്മ ഞാൻ വീട്ടിലോട്ട് പോണോ കേട്ടോ?
ഞാൻ ഈ വീട്ടിലുണ്ടായിരുന്നെന്ന് നേരം വെളുത്ത് ഇതുവരെ.
അതെന്തോ
അങ്ങ് എന്നിട്ടൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാലും ഞാൻ അമ്മ ഇവിടെ വന്നേ വീട്ടിലുണ്ടേ മമ്മി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പൊ പോകുമ്പം പറയണ്ടായിരുന്നു, ഇത്രയും ബുദ്ധിമുട്ട് വേണ്ടായിരുന്നു.
എന്തായാലും പറഞ്ഞിട്ട് പോയോ?
ഏ ഞാനിവിടെ ഉണ്ടടാ മോനെ, അല്ലെങ്കിൽ എന്നോട് ഞാൻ അങ്ങോട്ട് പോവുക മമ്മി, ഞാൻ
അല്ല, ഒന്ന് പറഞ്ഞിട്ട് പോയോ? എന്ത് കുഴപ്പം?
പറഞ്ഞിട്ടില്ലേ പോന്നെ? ഇനി എന്തുവാ?
ഞാൻ ഇന്ന് അങ്ങോട്ട് പോവുക മമ്മിന്ന്.
അങ്ങനാന്നോ പറയണ്ടേ?
എപ്പോഴും എന്തോ പറയണോ?
അല്ല, ഞാനങ്ങോട്ട് പോവുക
ഓ, ഇറങ്ങുമ്പോഴാന്നോ പറയുന്നേ?
പിന്നെ എപ്പോഴാ പറയണ്ടേ?
മമ്മിന്ന് ഒരു വാക്ക് എന്നോട് പറയത്തില്ല.
പിന്നെ എപ്പോഴാ പറയണ്ടേ?
ആ എന്തു പറയാ, അങ്ങനെ ഒരു
എടാ, ഒരാളുടെ വീട്ടിലോട്ട്, എന്റെ വീട്ടിലോട്ട് പോകുന്ന ചിലപ്പോ എനിക്കിപ്പോ എന്റെ വീട്ടിൽ എന്റെ അമ്മയെ കാണണമെന്ന് എനിക്കിപ്പോ തോന്നും.
ഉം
അല്ലെങ്കിൽ എനിക്ക് നേരത്തെ രണ്ടു ദിവസത്തിന് മുന്നേ എനിക്ക് പോകാൻ തോന്നും തോന്നത്തില്ല.
എന്ത്
എനിക്കിപ്പോ പോകാൻ തോന്നി. ഇയാളെടുത്ത് ചോദിച്ചു പൊക്കോളാൻ പറഞ്ഞു.
ഉം.
എന്നാ ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ അടുത്ത് ചോദിച്ചപ്പോ അതേപോലെ മമ്മി അടുത്തും ചോദിച്ചോടായിരുന്നു.
അന്നേരം പറയുന്നത് എന്താ?
ഞാൻ ഇന്ന് അങ്ങോട്ട്
ഞാനൊരു വീട്ടിൽ പോയി, എന്റെ വീട്ടിൽ പോകുന്നതിന് ആരുടെ അടുത്തൊക്കെ പെർമിഷൻ ചോദിക്കണം?
അയ്യോ ആരോടും ചോദിക്കണ്ട,
പെർമിഷൻ ആണോടെ ഇത്?
പിന്നെ
ആരോടും ചോദിക്കണ്ട.
ആ എന്താ പെർമിഷനായിട്ട് തോന്നുന്നത്? എന്താ അത് പെർമിഷനായിട്ട് തോന്നുന്നത് എന്തിനാ അങ്ങനെ തോന്നണ്ടേ?
പിന്നെ പിന്നെ പിന്നെന്തുവാ? ഒരാൾ ഇപ്പൊ എങ്ങോട്ടേലും പോണോന്ന് പോവാ.
അല്ല അല്ല,
ഈ ഞാൻ എന്തോ ഇള്ളാക്കുട്ടിയാണോ?
ഒരു വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ഇത് അത് അതൊരു അതൊരു കോംപ്ലക്സാ. ഒരാളുടെ
ഇനി ഏത് വേലക്കാരിയാന്നേലും ആ വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ഒന്നും മിണ്ടാതെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ.
ആ
ഞാൻ മമ്മിയെ കൂട്ടിയിരുത്തിക്കൊണ്ട് സംസാരിക്കുമല്ല.
ആന്ന് വഴക്കുണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുക.
അല്ല, ഇതാ പറഞ്ഞ ഉൾക്കൊള്ളാനുള്ള മനസ്സില്ല.
ആ ആ അല്ലെങ്കിൽ എന്താ പറയാഞ്ഞ എന്താ?
പിന്നെ ഞാൻ
അമ്മയെ പോലെ ഒരു അമ്മ അവിടെ ഉള്ളത്, എനിക്ക് ആ അമ്മയും വേണം. അമ്മ അവൾ അവിടെ പോയി നിൽക്കട്ടെ, അവൾ എപ്പോഴും ഇവിടെ ഇല്ലേ നിൽക്കുന്ന എന്ന് പറയാഞ്ഞ എന്താ?
എടേ അത് എടേ അത് പറയാൻ ഞാൻ തയ്യാറാ, ഞാൻ പറയാൻ തയ്യാറാ.
ആ പിന്നെ ആ ഞാൻ വഴക്കുണ്ടാക്കാനല്ല നിൽക്കണ്ടത്.
ഞാൻ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ആ
ഇയാൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞതിനോട്ട് ഇയാൾക്ക് മമ്മിയുടെ അടുത്ത് പറഞ്ഞ ലോകം ഇടിഞ്ഞു വീഴുതൊന്നുമില്ലല്ലോ.
എടാ എന്തുവാടാ, ഞാനിപ്പൊ എനിക്കൊരു ആഗ്രഹം തോന്നി. അന്നേരം ഞാൻ ഇയാളോട് പറഞ്ഞു. അന്നേരം ഇയാൾ പറഞ്ഞെന്താ, നീ എന്റെ പെർമിഷൻ ചോദിക്കണ്ട, നീ മമ്മിയുടെ അടുത്ത് ചോദിക്കാൻ.
പെർമിഷൻ ഒന്നും അല്ല, ഒരു ഒരു കുശലാന്വേഷണം പോലെ മമ്മി നാളെ ഞാൻ അങ്ങോട്ട് പോവുക, ഒരു വാക്ക് പറയുന്നത് എന്ത് തെറ്റ്?
പിന്നെ ആ അതിനേക്കാളും നല്ല എന്തോ പോവായിരിക്കുമ്പോ എനിക്കിപ്പം തോന്നിയ കാര്യം പോവായിരിക്കുമ്പോ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പോന്ന്. അത് സന്തോഷത്തോടെ വിടേണ്ട കടമേ, ഞാൻ എന്നും പോകുന്നില്ലല്ലോ.
കഷ്ടമാണ്. എടേ സന്തോഷത്തോടെ വിടുന്നതിന് ഒരു പ്രശ്നമില്ല. ഇയാൾ പൊയ്ക്കോ, ഇയാൾ എന്നെ കൊണ്ടുപോകുന്നില്ലേ?
ഏതാ മനുഷ്യനെ ഒരുമാതിരി ഇതാക്കരുത് കേട്ടോ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ അവസാനം.
എടേ എടേ സന്തോഷത്തോടെ പോകുന്നതിന് ഇയാൾക്ക് ഒരു പ്രശ്നമില്ല.
ആ ഒരാള് പോവാ എന്നാ സന്തോഷത്തോടെ പറഞ്ഞു വിടണമായിരുന്നു, പോയിട്ട് വാടിയെന്നും പറഞ്ഞു.
പക്ഷെ ഈ എടേ വീ എടേ വീട്ടിൽ ഉള്ളവരുടെ ചോദിച്ചിട്ട് പോകുന്നത് നല്ലതാണ്, മനസ്സിലായില്ലേ?
ഞാനെന്തോ അവിടെ എന്തോ അധിക ദിവസം അങ്ങ് നിൽക്കുന്നുണ്ടോ?
വേണ്ട, എവിടെങ്കിലും പോകുമ്പോ ഒരു വാക്ക് പറയുന്നതിന് കുഴപ്പം?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
നേരം വെളുത്ത വൈകുന്നേരം ഞാനിവിടെ ഉണ്ടായിരുന്നു. ആ മമ്മി ഞാൻ അങ്ങോട്ടൊന്ന് പോവേ മമ്മി വീട്ടിലോട്ട് എന്നൊന്ന് പറഞ്ഞ പോലെ എന്ന് പറയുമോ? പറയത്തില്ല. പക്ഷെ അത് ചെയ്യത്തില്ല, അതങ്ങനെ ശീലിച്ചിട്ടില്ല. അതേ ഉള്ളൂ. പോകുമ്പോൾ ഇറങ്ങി അങ്ങ് പോകും. അവിടെ ചെന്നിട്ട് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതി, അമ്മി ഞാനിവിടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അതാ ഇതിലും നല്ലത്. എന്നാൽ ഈ തള്ള ഇവിടെ കിടപ്പുണ്ട്, അല്ലെ ഒരു ജോലിക്കാരിയാണെങ്കിൽ ശരി ഞങ്ങൾ പോകാൻ ഇന്നലെ ശാരദ അങ്ങോട്ട് പോയപ്പോൾ കണ്ടോ പോ പോവാന്നേ മാമയെന്ന് പറഞ്ഞു വെച്ചാൽ പോയത്. അങ്ങ് അതിനൊരു ഒരു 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 ഇതുണ്ട്.
അത് ഞാൻ പോവാന്ന് പറഞ്ഞിട്ടില്ലേ പോന്നെ.
ആന്ന് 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 മതി മതി മതി.
അന്നേരം പറയുന്നത് അത് ശരിയല്ല.
പിന്നെ എപ്പോഴാ
ഇയാൾ ആരെങ്കിലും ഇയാളുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ഇയാളൊന്ന് ചോദിച്ചു നോക്ക്, അങ്ങനെയാന്ന് പറഞ്ഞിട്ട് പോകണ്ടേ? അങ്ങനെ ഒന്നുമല്ല പറഞ്ഞിട്ടുണ്ട്.
അതിന് മുന്നേ പറയുമ്പം നൂറുകൂട്ടം കാര്യങ്ങൾ പറയും.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ അടുത്ത് നീ നേരത്തെ പറഞ്ഞില്ല അതേപോലത്തെ കാര്യമല്ലേ ഉള്ളൂ. മമ്മി എടുത്ത് മമ്മി നാളെ ഞാൻ അങ്ങോട്ടൊന്ന് പോവാന്ന് എന്നൊരു വാക്ക്
എടാ, അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയാത്തെ? പറയുമ്പോ എന്തെങ്കിലുമൊക്കെ തിരിച്ചു പറയുന്നത് കൊണ്ടായിരിക്കും ഈ പറയാ പറയാത്തത്.
അത് മമ്മി മനസ്സിലാക്കണം.
ഉം.
സ്നേഹവും സന്തോഷവും ഉള്ളതെല്ലാം പറ പറയുന്ന മമ്മി
എടാ അത് പറഞ്ഞപ്പോ നീ എന്തിനാ പോകുന്നതെന്നേരം ചിലപ്പോൾ ഇപ്പൊ എന്താ വിശേഷം എന്നെല്ലാം ചോദിക്കുമായിരിക്കും. അല്ല വേറെ ഒന്നും ചോദിക്കത്തില്ല, പോകണ്ടെന്നും പറയത്തില്ല.
മമ്മി ഒന്ന് കേൾക്കുന്നു, മമ്മി ഒന്ന് കേൾക്കുക. സ്നേഹവും സന്തോഷവും ഉള്ളിടത്ത് ഇതെല്ലാം നടക്കും.
ആ അതും അതേ ഉള്ളൂ.
അന്നേരം ഈ പറഞ്ഞിട്ട് തൊട്ടേനും പിടിച്ചതിനെല്ലാം കുറ്റം പറയാനും അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് വൈരാഗ്യം കൂടിക്കൂടി വരുത്തില്ല. പിന്നെ അവസാനം അത് വെറുപ്പായിട്ട് മാറും. ഈ വൈരാഗ്യം കുഴപ്പമില്ല, വെറുപ്പായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു അടുപ്പമുണ്ടോ, അത് അകൽച്ച മാത്രമേ കാണൂ. ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ പോകും. അന്നേരം ഈ പറഞ്ഞിട്ട് അവളും അന്തസ്സെ പോലെ മമ്മിയെടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറയുന്നതിനെക്കാട്ടിലും മുമ്പേ മമ്മിയെടുത്ത് ഒന്ന് പറയും കേട്ടോ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ ഞാൻ അവളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അന്നേരം ഈ പറഞ്ഞിട്ട് എന്തോ പറയും, എന്തിനാ പോകുന്നത്, അവിടെ എന്തോ നടക്കുന്നോ, അങ്ങനെയൊക്കെ ചോദി ആ ചോദിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
അവിടെ എന്താ എടാ എന്തേലും വിശേഷം ഉണ്ടോന്നേ ചോദിക്കത്തുള്ളൂ. അഥവാ ചോദിച്ചാലും ആ അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കും.
അങ്ങനൊന്നും ചോദിക്കാതിരിക്കാൻ നോക്കുക.
അത് ചോദിക്കുന്നതിന് സ്വാഭാവികം.
എന്തായാലും ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ, ഇനി ഇങ്ങനെ ആവർത്തിക്കല്ലേ.
ആ
ആ ശരി, ഞാൻ പോന്നില്ല
ഉം.
എന്താ
കേട്ടോ, ഞാൻ ഇവിടെ അങ്ങ് കിടന്നോളാം.
ഉം.
ആ.
നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല.